ഇന്ന് ഗ്ലോബൽ വില്ലേജിൽ ഞാനും യദുവും അല്ലേ യദു? അപ്പൊ ഞാൻ യദുവും കൂടി ഇന്ന് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. ഞങ്ങൾ ഇന്ന് ഗ്ലോബൽ വില്ലേജ് കാണാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്.
ഇത് കാണും. ഓക്കെ അല്ലേ?
കണ്ടില്ലേ, ഇത് ഓരോ രാജ്യങ്ങളുടെയും പവലിയനുകളാണ്. കുവൈറ്റ്, അതുപോലെ തന്നെ യമൻ, വലിയ വലിയ പവലിയനുകൾ. ഇതിൻ്റെ ഉള്ളിൽ അവരുടെ കച്ചവട സാധനങ്ങളൊക്കെ വിൽക്കാനുള്ള സാധനങ്ങളും അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഓരോ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഓരോരോ കോർണറുകളാണ്. യദു, ഇത് ശരിക്കും ഇവരുടെ കച്ചവട സാധനങ്ങൾ മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക.
ഇല്ല, നമുക്കിപ്പോ എല്ലാ രാജ്യങ്ങളിലും പോയി വിസിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
വാ ആ
അപ്പം അത് ഫസ്റ്റ് ടൈം ദുബായിലൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങളിലുള്ള അവരുടെ കൾച്ചറായിട്ടുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുമോ അല്ലേ? ഇതിപ്പോ കുവൈറ്റിലാണ് ഞങ്ങൾ കയറിയേക്കുന്നത്. കുവൈറ്റില്ലടാ അത്. കുറേ സാധനങ്ങളുണ്ട് ഇവിടെ, പല പല ഡ്രസ്സുകൾ, ഓർണമെന്റ്സ്, അങ്ങനെ കുറേ കുറേ സാധനങ്ങളുണ്ട് ഈ ഏരിയയിൽ. നല്ല മൊത്ത കാഴ്ചകളുണ്ടല്ലേ. വളരെ ഒരു നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഈ ഉത്സവ പറമ്പുകൾ, പൂരപ്പറമ്പുകളിലൊക്കെ ഉണ്ടാകുന്ന ക്രൗഡുകളാണ്. അത് വലിയൊരു എത്ര ഏക്കർ വലിയ ആൾക്കൂട്ടങ്ങളാണ്. യമന്റെ ഉള്ളിൽ ഇതുപോലെ തന്നെ അവരുടെ യമൻ ഡ്രസ്സ് ധരിച്ചിട്ടുള്ള അവരുടെ യമനിലെ യമനിലെ അവരുടെ സാധനങ്ങളൊക്കെയാണ്. അവരുടെ മസാലക്കൂട്ടുകൾ, അവരുടെ ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സുകൾ, പിന്നെ അവരുടെ ഉപ്പിലിട്ട സാധനങ്ങൾ. എന്താ അത്? അല്ല, യമനി ഹണിയാണിത്. പല പല ഹണികളാണ്. ഇതൊക്കെ പല പല ഏരിയകളാണ്. നല്ല കാപ്പിക്കുരുകളുടെ പല പല ഐറ്റംസുകളാണ് കാപ്പിക്കുരുകൾ. ബഹ്റിൻ, ബഹ്റിൻ, ഈജിപ്റ്റ് ആട്ടത്. ഇത് ഈജിപ്റ്റാണ്. ഓരോ അവരുടെ അവിടുത്തെ അടിപൊളി കണ്ടാ, അടിപൊളിയല്ലേ? അവരുടെ ഓർണമെന്റ്സുകളാട്ടെ കാണണേ. ഇത് ഭംഗിയുള്ള നോക്കിയേ. ഇറാഖിന്റെ ഇറാഖ്, മൊറോക്കോ, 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 മൊറോക്കോ. ഒരു ദിവസം ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തം അല്ലേ ഇതും എല്ലാത്തിലും എല്ലാത്തിലും കയറുന്നത് പോസിബിൾ അല്ല.
പിന്നെ ഇത് ഇത് പോസിബിൾ അല്ല. മൊത്തത്തിൽ കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ- ജോലിയും കൂലിയും ഇല്ലാണ്ട് ഇവിടെ രാവിലെ വന്ന് നിന്ന് കഴിഞ്ഞാൽ രാത്രി ആകുമ്പോൾ പോവാം.
ജോർദാൻ, കുനാഫ. ആങ്കടാ നമ്മുടെ ഏരിയ വന്നിട്ടാങ്കടാ ഇന്ത്യ. ഇന്ത്യയുടെ സാധനം, ഇന്ത്യയുടെ കണ്ടപ്പോ വലുത് അല്ലേ?
ഹലോ എടി മക്കളെ.
കയറിയില്ല പിന്നെ എവിടെ കയറണ്ട നമ്മള് അല്ല?
സത്യം
ഇന്ത്യയിൽ തന്നെ ഉള്ളതാണോന്നൊക്കെ നോക്കണ്ടേ അല്ലേ?
സത്യം.
ഇത് രാജസ്ഥാനി സാധനമാണ് കേട്ടാ, ചെരുപ്പുകള്.
നാട്ടിലുള്ള പെൺ- പെൺപിള്ളേരെയും കൊണ്ടൊന്നും ഇങ്ങോട്ട് വരരുത് കേട്ടോ പയ്യന്മാരാരും.
എന്താ ഇന്ത്യയിലെ ഓർണമെന്റ്സ് ഒക്കെ ഓക്കെയാണ്, അടിപൊളിയാണ്. പക്ഷെ പത്ത് ദിർഹംസ് ഒക്കെയാണ് ഇതിന് കാണിക്കണേ. നമ്മുടെ നാട്ടിൽ പത്ത് നൂറ് രൂപക്കൊക്കെ വാങ്ങിക്കുന്ന സാധനം ഇവിടെ പത്ത് ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റ് വരും. ഇത് നല്ല മാരല്ലേ? നാട്ടിലെ മറ്റു സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടാ.
ഇവിടെ നോ സൈഡ് എഫക്ട്.
അയ്യോ,
നമ്മുടെ റോട്ടിലൊക്കെ ഇട്ട് വിൽക്കുന്ന സാധനം ഇവിടെ ഗ്ലോബൽ വില്ലേജിൽ ഏത് മൂടി. ഇന്ത്യയുടെ പവലിയനിൽ കയറിയപ്പോ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ബുദ്ധിമാന്മാരാണ് കേരളക്കാര്. ഒരൊറ്റ മനുഷ്യനില്ല കേരളത്തിന്റെ പവലിയനില്ല.
മനുഷ്യരില്ല.
മൊത്തം നോർത്ത് ഇന്ത്യൻസിന്റെ മറ്റേ മുടി വളരണ സാധനങ്ങൾ വരെ ഉണ്ട്. പക്ഷെ ഉണ്ടല്ല, കേരളത്തിന്റെ ഒരു സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു പരിപാടി ഇതിനകത്തില്ല അല്ലേ? ഇത് ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു.
സത്യം.
ബാക്കിയുള്ളത് നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകാം.
നമ്മൾ പോന്നു, ഡിസപ്പോയിന്റഡ് ആയി.
ഒക്കെ രാജ്യങ്ങളിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെടുമെന്ന് വിചാരിച്ചിരിക്കുന്ന പലസ്തീൻ. ഇതിന്റെ കുറേ മറ്റേ പതാകകള്, മറ്റേ ഗസ പതാകകൾ, ഡ്രസ്സുകൾ അവിടെ ഇവിടെ കുറച്ച് തുന്നിയ മസ്ജിദ് അക്സ സാധനങ്ങളൊക്കെ, ഇവിടെ ഗ്ലാസ് പെയിന്റ് പോലെ ചെയ്യുന്ന സാധനം. പയ്യനെ ഇരുത്തിയിട്ട് പയ്യനെ ഇരുത്തിയിട്ട് വരയ്ക്കുന്നതാണ് അവിടെ. ഇത് ആഫ്രിക്ക, ആഫ്രിക്ക, ആഫ്രിക്ക.
ആഫ്രിക്ക
അതായത് ആഫ്രിക്ക മൊത്തം നല്ല രസമുള്ള കുറേ ട്രഡീഷണൽ സാധനങ്ങൾ.
എന്നാണ് നമ്മൾ ആദ്യം കണ്ടത്.
ആഫ്രിക്ക, ആഫ്രിക്ക ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകൾ ഉണ്ട് കേട്ടോ അവിടെ. പഴയ അവരുടെ നല്ല ഡ്രസ് കളക്ഷൻ, അവരുടെ മെഡിസിൻസ്, അവരുടെ ഓർണമെന്റ്സ്, അതൊക്കെയാണ് ഇവിടെ ഏറ്റവും ഭംഗിയായിട്ട് കാണാൻ പറ്റുക. റഷ്യ, ഇനി നമ്മൾ റഷ്യയിലേക്കാ പോകണം. റഷ്യ, റഷ്യയിലൊരു റഷ്യൻ ടച്ച് ഉണ്ട് അല്ലേ? റഷ്യൻ ടച്ച് ഉണ്ടല്ലോ ഇവിടെ.
റഷ്യൻ ടച്ച് ഉണ്ട്.
ഞാൻ റഷ്യ പോയിട്ടുണ്ടോ?
ഇല്ല, അതല്ലേ റഷ്യൻ ടച്ച് ഉണ്ടെന്ന് പറഞ്ഞത്.
എന്തോ പരിപാടികൾ നടക്കുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. പ്രത്യേകത ശ്രദ്ധിച്ചാ ഭയങ്കര പെർഫ്യൂമിന്റെ മണാണ് അല്ലേ?
പ്രത്യേകത പെർഫ്യൂമിന്റെ വേണം.
ഭയങ്കര ഫ്രാഗ്രൻസ്, പല പല ഫ്രാഗ്രൻസ് മൂക്കിലേക്ക് അടിച്ചു കയറിയിട്ട്.
അതാ നമ്മളും നമ്മളും അടിക്കും.
ഇപ്പൊ അത്യാവശ്യം ഇപ്പൊ എല്ലാ രാജ്യങ്ങളിലും ഒന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങി അല്ലേ?
ജസ്റ്റ് ഒന്ന് ജസ്റ്റ്
ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടുണ്ട്. ഇനി അതിന്റെ ബാക്കിയുള്ള അമേരിക്കയിലേക്ക്. അമേരിക്ക, അമേരിക്കയിൽ എന്താ മലയാളികൾക്ക് കാര്യം?
എന്താ
ഏഹ് അമേരിക്കയിൽ എന്താ മലയാളികൾക്ക് കാര്യം?
മലയാളികൾക്കുള്ള കാര്യമുണ്ടോ?
അമേരിക്ക ഞങ്ങളെ നിരാശപ്പെടുത്തി, വളരെയധികം നിരാശപ്പെടുത്തി. ഒരു മനുഷ്യനുമില്ല, അതുപോലെ തന്നെ ഒരു പ്രൊഡക്റ്റ് നല്ലൊരു രസത്തിൽ കാണാനില്ല.
സത്യം.
അപ്പൊ പിന്നെ ഒരു പോലീസുകാരൻ ഇവിടെ ഉണ്ട്, നല്ല രസമുണ്ട്. വേറെ ആരും ഒന്നുമില്ല, സെക്യൂരിറ്റി.
സെക്യൂരിറ്റി.
അമേരിക്ക ഞങ്ങളെ വളരെ അക്ഷരാർത്ഥത്തിൽ നിരാശപ്പെടുത്തി.
അതെ, ഇനി
ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് കൊറിയയിലേക്കും അതുപോലെ തന്നെ തായ്ലൻഡിലേക്കുമാണ്. ജപ്പാനിൽ കയറണോ?
ജപ്പാനിൽ കയറണം. ജപ്പാൻ ജപ്പാൻ ജപ്പാനിൽ കയറണം.
ജപ്പാനിൽ കയറണോന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്.
ജപ്പാനിൽ കയറണം.
ജപ്പാനിൽ കയറണോ? ജപ്പാനിൽ കയറണോ ബ്രോ?
റോഡ് ഓഫ് ഏഷ്യ. ജപ്പാനിൽ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് എന്തായാലും കയറണം.
എന്നാ കയറിയേക്കാം. ജപ്പാനിലൊന്ന് കയറി നോക്കാം എന്താ അവസ്ഥ എന്നറിയാം. കൊള്ളാട്ടെ, സാധനം കൊള്ളാട്ടാ. ഇതേതത് ഇതേത് മാർക്കറ്റ്?
ഏഷ്യയിലെ റോഡാണ് റോഡ് ഓഫ് Asia
റോഡ് ഓഫ് Asia. അന്ന് റോഡ് ഓഫ് ഏഷ്യ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒന്ന് നോക്കി നോക്കട്ടെ. എന്റെ പൊന്നു മോനെ, ഈ റോഡ് കൊള്ളാം.
ആണത്.
ഇതിനകത്ത് എന്താ മനസ്സിലായ ഇവിടെ ഇപ്പൊ ദുബായ് ഇവിടെ വന്നപ്പ പറ.
പണം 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 ഉണ്ടെങ്കിൽ
ഏ പണം ഉണ്ടെങ്കിൽ പിന്നെ കാണാനുള്ള ഇതുപോലെ കുറെ ഗെയിംസുകളൊക്കെ ഉണ്ട്. മുകളിലൊക്കെ പൊക്കി എറിയണുണ്ട് ആൾക്കാരെ. അതിന്റെ ഉള്ളിൽ ആളെ ഇരുത്തിയിട്ട് പൊക്കി ഇങ്ങനെ കറക്കും. എന്റെ പൊന്നോ, അത് വല്ലാത്തൊരു കറക്കലാ അത്. ഞങ്ങളും പോവാണ് തായ്ലൻഡ്. തായ്ലൻഡ് തായ്ലൻഡിന്റെ എൻട്രൻസ് ഒക്കെ കൊള്ളാം, അടിപൊളിയാണ് അല്ലേ? എത്ര എത്ര രാജ്യങ്ങൾ, എത്ര എത്ര ആളുകൾ. ശരിക്കും യു എ ഒരു വേൾഡ് അല്ലേ ഹബ്ബാണ്. എല്ലാ മനുഷ്യന്മാരും ഇവിടെ ഉണ്ട്. അത് വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു എന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ പ്രത്യേകത. അതിന്റെ ഭരണാധികാരികൾക്ക് ബിഗ് സല്യൂട്ട്. ഇത്ര അടിപൊളിയായിട്ട് നമ്മള് കാഴ്ച ഒരു റിച്ച് ലുക്ക് ഉണ്ട്. ആ എല്ലാരും വിളിക്കുന്നുണ്ട് അല്ലേ?
എല്ലാരും വിളിക്കുന്നുണ്ട്.
സാധാരണ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആരും വിളിക്കലൊന്നുമില്ല. ഇന്ന് വിളിക്കുക, എല്ലാരും ടെസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. നല്ല അടിപൊളി സാധനങ്ങളല്ലേ. സ്റ്റേജ് ഷോയിൽ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, എന്താണെന്ന് അറിയാൻ പാടില്ല. എന്താ കൊട്ടും കടലാസൊക്കെയാണ് തോന്നുന്നു. ഈ പരിപാടിയാന്ന് തോന്നുന്നു.
നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ സിറിയാണ്. സിറിയ, സിറിയയിലേക്ക് പോവാം. ഇത് ലങ്ക ഏ ഇന്നെ തീർക്കണത്.
കേറും, എവിടെയൊക്കെ കേറും നമ്മള്?
അതിന് യു എയില് യു എയിൽ ശരിക്കും ഒരു കച്ചവട സാധ്യത, അതുപോലെ തന്നെ എല്ലാ രാജ്യങ്ങളെയും ഉൾക്കൊള്ളാൻ കപ്പാസിറ്റി ഉള്ള വളരെ നല്ല. ദേ അവിടെ എന്തൊരു പാട്ട് നടക്കുന്നുണ്ട് സിറിയയുടെ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം എന്താ അവസ്ഥ. എന്ത് രസമായിട്ട് പറഞ്ഞവര്. അടിപൊളിയായിട്ടുള്ള വൈബുള്ള ഒരു പവലിയൻ സിറിയാണ്.
സത്യം, ഒത്തൊരുമിച്ച് കൂടിയാണ് അവർ കച്ചവടം ചെയ്യുന്നത്.
സിറിയ മൊത്തത്തിൽ കളർ. അതാ അതാണ് അതിന്റെ ഒരു ഭംഗി. യൂണിറ്റിക്ക് ഭയങ്കര പവറാണ് ഏതു. അത് നമ്മുടെ നാട്ടിൽ ശരിക്കും നമ്മുടെ നാട്ടിലാണ് അത് ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ടത്, ഇന്ത്യയിൽ. ഇന്ത്യയിലെ പക്ഷെ അത് നിർഭാഗ്യവശാൽ ഇപ്പൊ ആ യൂണിറ്റി ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന മറ്റേ ഗെയിംസ് സാധനങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ എല്ലാം കൂടി ഉൾക്കൊള്ളിച്ച് കാണിക്കാൻ പറ്റില്ല. ഞങ്ങളും ഇറങ്ങാൻ ഏതാണ്ട് സമയമൊക്കെ അടുത്ത് അല്ലേ. ടെൻഷൻ അടിക്കേണ്ട കേസൊന്നുമില്ല. ഇന്ത്യയിൽ കേരളം ഉള്ളിലില്ലെങ്കിലും പുറത്ത് മൊത്തം കേരള കാണാൻ പറ്റുന്നവര് മൊത്തം കേരളക്കാരാ. യു എയിൽ വന്നിട്ട് യു എ കയറിയില്ല എന്നുള്ളൊരു പരാതി ഉണ്ടല്ലോ. അപ്പൊ ഞാനും ഇതുകൂടി ഒന്ന് യു എയിലൂടെ ഒന്ന് കയറട്ടെ, എന്താ അവസ്ഥ നോക്കട്ടെ. സുഗന്ധ വ്യഞ്ജനം ഊതാന്ന് തോന്നുന്നു. നാട്ടിലെ മാങ്ങയൊക്കെ ഉപ്പും മുളകും വെച്ചിട്ട് സെറ്റാക്കി വെച്ചു. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാല് ഇവിടുത്തെ യു എ പവലിയനിൽ ഒരൊറ്റ എമറാത്തി പോലും കച്ചവടക്കാരനായിട്ടുണ്ടാവില്ല. കാരണം അവർ നിൽക്കില്ല. അവരതിന്റെ പണിക്കാർ പല പല രാജ്യങ്ങളിലുള്ള, ചിലപ്പോൾ മിസ്രി ആകാം, ലബനീസ് ആകാം, പല പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളായിരിക്കും. അങ്ങനെ I fine bro.
Brother, how are you? Come try.
Yes, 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 yes.
Za'atar. Oh no, لا.
No, Zaatar എന്ന് പറയണത്. ജാത്തർ ഇത് കഴിക്കാനുള്ളതല്ലേ? കഴിക്കാൻ
فلسطينيا.
ഫലസ്തീനിയ. ഓക്കെ, ജൈത്തൂൻ, ജൈ ഓതന്റിക് ആയിട്ടുള്ള ഫുഡാണ് ഇതൊക്കെ. പക്ക കഴിച്ചോ? ഏയ് പറ്റടി.
تيكي.
അവസ്ഥ കണ്ടിട്ടില്ലേ? നമ്മുടെ അവസ്ഥ കണ്ടിട്ട് ഒരു ഒരു പയ്യൻ നമുക്ക് സാധനങ്ങൾ കഴിക്കാൻ തന്നു.
പക്ഷെ സാധനം കൊള്ളാം കേട്ടോ.
ഉള്ള സാധനം അതാണ്. ആരെങ്കിലും ഞങ്ങളെ ബ്ലോഗ് കാണുന്ന ആരെങ്കിലും വരാണെങ്കിൽ അവിടെ പോയി കഴിക്കണം കേട്ടോ, പാവം.
അതാണ്.
എന്തിനാ ഇതും കൂടി അങ്ങനെ പാകിസ്ഥാന്റെ തെരുവീതികളിലൂടെ നടക്കുകയാണ് ഗൈസ്. പാകിസ്ഥാനികളുടെ ഡ്രസ്സുകള്, അതുപോലെ തന്നെ സാധനങ്ങളില്ലേ, വസ്ത്ര വൈവിധ്യങ്ങളുടെ കലവറ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം, അതെ അതെ. ഇതുകൊണ്ടൊക്കെയാണ് സത്യം പറഞ്ഞാൽ യു എ പൊളിയാണെന്ന് പറയുന്നത്. ഒരു ശത്രുതയോ വേർതിരിവോ പകയോ ദേഷ്യമോ വാശിയോ ഒന്നുമില്ലാണ്ട് എല്ലാ ആൾക്കാരെയും ഒത്തുകൂടി ഇവിടെ നല്ല അടിപൊളിയായിട്ടാണ് ജീവിക്കുന്നത്. ഇതുകൊണ്ടാണ് നാട്ടിൽ വരാത്തത്. കയറി പോര്.